Wayanad ടിലെ ചൂരൽമല അങ്ങാടിയാണിത്. ചൂരൽമല അങ്ങാടിയിൽ നിന്ന് സൈന്യം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ബെയ്ലി പാലവും കടന്ന് mundakai യിലേക്ക് പോകുമ്പോൾ ഒരു ഭാഗത്ത് ശാന്തസുന്ദരമായ പ്രകൃതിയാണെങ്കിൽ മറുഭാഗത്ത് ഒറ്റ രാത്രി കൊണ്ട് ദുരന്തഭൂമിയായ സങ്കടക്കടലാണുള്ളത്. ഓരോ സെക്കൻഡിലും ഏറെ പ്രതീക്ഷയോടെ ദിവസങ്ങൾക്ക് ശേഷവും ദുരന്തത്തിൽ കാണാതായ നമ്മുടെ സഹോദരങ്ങളെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഹിറ്റാച്ചികൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. mundakai യുടെയും ചൂരൽമലയുടെയും ഈ ഭാഗങ്ങൾ ദുരന്തത്തിന് മുന്നേ കാണാത്തവർക്ക് ഇവിടെ ജനവാസ പ്രദേശമായിരുന്നു എന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് വലിയ വലിയ കല്ലുകളും മണ്ണും എല്ലാം വന്ന് അടിഞ്ഞ് ആകെ മാറിയിട്ടുള്ളത്. ഉരുൾപൊട്ടിയ മലയുടെ വലുപ്പം വെച്ച് നോക്കുമ്പോൾ പൊട്ടിയൊലിച്ച ഭാഗം എത്ര ചെറിയ ശതമാനമാണ് എന്നുള്ളത് നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും. പക്ഷേ നമുക്കുണ്ടായ നഷ്ടം അതെത്ര വലിയതാണ്. നമ്മൾ നമ്മുടെ കണക്കുകൂട്ടലുകൾ, നമ്മുടെ നിർമ്മിതികൾ എത്ര നിസ്സാരമാണ്. തിട്ടപ്പെടുത്താൻ പറ്റാത്ത വിധം നഷ്ടങ്ങൾ സംഭവിച്ച ദുരന്തഭൂമിയിൽ ദുരന്തത്തിൻ്റെ ഒന്നാം തീയതി മുതൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാം മറന്ന് മനുഷ്യനെന്ന ഒറ്റ വികാരത്തിൻ്റെ പുറത്ത് ദുരന്തം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി വന്ന, രക്ഷാപ്രവർത്തനത്തിന് സ്വന്തം ജീവൻ വരെ പണയം വെച്ച് ഇറങ്ങിയ ആ മനുഷ്യരെക്കാൾ വിലമതിക്കുന്ന ഒന്ന് ഇന്ന് ലോകത്ത് ഇല്ലതാനും. ഒരു വിവരണത്തിലൂടെയോ വീഡിയോയിലൂടെയോ നേർക്കാഴ്ചയിലൂടെയോ ഇവിടെ സംഭവിച്ച നഷ്ടത്തിൻ്റെ വ്യാപ്തി, ആഴം ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിനുമാത്രം ഭയാനകമാണ്, ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇന്നത്തെ തിരച്ചിലും നിർത്തിവെച്ച് താഴോട്ട് മലയിറങ്ങുമ്പോൾ ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി, ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തവർക്ക് വേണ്ടി, മരിച്ചുപോയവർക്ക് വേണ്ടി, തിരിച്ചറിയാൻ സാധിക്കാത്തവർക്ക് വേണ്ടി, ഇവിടുന്ന് രക്ഷപ്പെട്ടവർക്ക് വേണ്ടി, എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ മാത്രം ബാക്കിയുള്ളവർക്ക് വേണ്ടി, അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടി, പരിക്ക് പറ്റിയവർക്ക് വേണ്ടി, ഇവിടെ സഹായഹസ്തവുമായി വന്നവർക്ക് വേണ്ടി, രക്ഷാപ്രവർത്തനത്തിൽ സജീവമായവർക്ക് വേണ്ടി, അങ്ങനെ എല്ലാവർക്കും വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന മാത്രമാണ് മനസ്സിലുള്ളത്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സന്നദ്ധ പ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് ഇവിടെ തിരച്ചിൽ നടത്തുന്നതും മറ്റ് സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതും. എല്ലാവരും തിരച്ചിൽ നിർത്തി വൈകുന്നേരം സമയമായപ്പോൾ മടങ്ങുന്നത് റെസ്റ്റ് എടുക്കാനല്ല, നാളത്തെ തിരച്ചിലിനുള്ള സേവനങ്ങൾക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്താനാണ്.
ഇങ്ങനെ മടങ്ങുന്ന ഓരോരുത്തരെയും ആശ്വസിപ്പിക്കാനും അവർക്ക് ചായ കൊടുക്കാനും കടികൾ നൽകാനും സേവന പ്രവർത്തകർ വഴി നീളെ കാത്തിരിക്കുകയാണ്. ദുരന്തഭൂമിയിൽ ബാക്കിയായ നമ്മുടെ സഹോദരങ്ങൾക്ക് പുനരധിവാസത്തിന് വേണ്ടി ലഭിച്ച വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കൂടി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞ് നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.